ക്രിസ്മസ് മധുരം പകരാൻ കേക്ക് വിപണി ഉഷാർ. ക്രിസ്മസ് മധുരവുമായി കേക്കുകൾ വിപണി കീഴടക്കുന്നു. രുചിയിൽ മാത്രമല്ല, നിറത്തിലും വലിപ്പത്തിലും ആകൃതിയിലും വൈവിധ്യവുമായാണ് കേക്കുകൾ ഒരുങ്ങുന്നത്. ബോർമകളെല്ലാം കേക്ക് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നവംബർ അവസാനത്തോടെ തന്നെ സജീവമായ കേക്ക് വിപണി പുതിയ തരം കേക്കുകളുടെ പണിപ്പുരയിലാണ്. എല്ലാ കേക്കുകൾക്കും ആവശ്യക്കാരുണ്ടെങ്കിലും ഏറെ പ്രിയം പ്ലം കേക്കിനോട് തന്നെ. തൊട്ടുപിന്നിൽ വാനില ബട്ടർ കേക്കും വാനില ഫ്രഷ് ക്രീം കേക്കും. കൂടാതെ വാൻചോ, ക്യാരറ്റ്, പൈനാപ്പിൾ, പിസ്ത, strawberry, butterscotch, orange, black forest, white forest, red velvet തുടങ്ങി വ്യത്യസ്ത രുചികളിൽ കേക്കുകൾ ബേക്കറികളിൽ നിറഞ്ഞു കഴിഞ്ഞു. മിക്സഡ് ഫ്ലേവറിനും ആവശ്യക്കാരുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. ആളുകളുടെ ഓർഡർ അനുസരിച്ച് ക്രിസ്മസ് കേക്കുകൾ തയ്യാറാക്കി നൽകുന്ന കടകളും സജീവമായിട്ടുണ്ട്. Bubbly butterscotch, red Wancho, dream cake എന്നീ നാല് രുചികൾ ചേർത്തുള്ള ബിഗ് ബോസ് കേക്കും ലണ്ടൻ ലവ് കേക്കും തുടങ്ങി വെറൈറ്റി കേക്കുകളും തയ്യാറായി കഴിഞ്ഞു. വ്യത്യസ്ത രുചികളിൽ ബെന്റോ കേക്കും ലഭ്യമാണ്. മധുരം വിളമ്പാൻ മത്സരവും. ക്രിസ്മസ് കാലത്ത് കേക്ക് വിപണിയിൽ മത്സരം പതിവാണ്. ക്രിസ്മസ് പുതുവത്സര കാലത്ത് വ്യത്യസ്തമായ കേക്കുകൾ ഉണ്ടാക്കി ശ്രദ്ധ ആകർഷിക്കാനാണ് നിർമ്മാതാക്കൾ ശ്രമിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യം എങ്ങനെയാണ്?
പ്രാവശ്യം ചേഞ്ച് കാണുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വളരെ ഡള്ളായിരുന്നു, മാർക്കറ്റ് ഡള്ളായിരുന്നു. പ്രാവശ്യം എല്ലാവർക്കും പൊതുവേ ഒരു ചേഞ്ച് കാണുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള പ്രൊഡക്ഷൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
എത്രയിനം വെറൈറ്റി കേക്കുകളുണ്ട്?
നമുക്ക് ഐസിങ് കേക്കുകളാണെങ്കിൽ അറുപതിൽ പരം കേക്കുകൾ ഐസിങ്ങിൽ മാത്രമുണ്ട്. പ്ലം കേക്ക് ഒരു എട്ട് വെറൈറ്റി ഉണ്ട്. പിന്നെ ബാച്ചായിട്ടുള്ള കുറേ സബ് പ്രോഡക്റ്റുകൾ കേക്കിനകത്ത് ഒരുപാട് സാധനങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ എന്ന് മുതലാണ് ഇതിന്റെ ക്രിസ്മസ് കേക്ക് കച്ചവടം ആരംഭിക്കുന്നത്?
ആക്ച്വലി നമുക്കൊരു ഇരുപതാം തീയതിക്ക് ശേഷമാണ് മാർക്കറ്റിൽ സെയിൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം കോർപ്പറേറ്റ് ഓർഡറുകൾ ഓർഡറുകളൊക്കെ കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക്
ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന കേക്ക്
പ്ലം കേക്കാണ്. റിച്ച് പ്ലം അതിനകത്ത് പെടുന്നുണ്ട്. Three fifty gram, six fifty gram, one K G. Corporate ഓർഡറുകളൊക്കെ one K G ആണ്. സാധാരണ ഒരു കേക്കും വൈനും ഉള്ള ഓഫർ പോലുള്ളതാണ് സാധാരണ ആൾക്കാരെല്ലാം പ്രതീക്ഷിക്കുന്നത്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. കോംബോ ഓഫറായിട്ട് ഒരു മുന്നൂറ്റമ്പത് ഗ്രാം കേക്ക്, എഴുന്നൂറ്റമ്പത് ഗ്രാം സ്പെയിൻ വൈൻ, അത് രണ്ടും കൂടെ ചേർത്തിട്ട് ഏകദേശം മാർക്കറ്റിൽ അഞ്ഞൂറ്റമ്പത് രൂപ പുറത്ത് റേറ്റ് വരുന്നുണ്ട്. അത് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഓഫറായിട്ട് ചെയ്യുന്നുണ്ട്.
നല്ലൊരു വിപണി മത്സരമായിട്ട് നടക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എല്ലായിടത്തും കോമ്പറ്റീഷനാണ്.
അതിനെ തരണം ചെയ്താൽ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
ഉറപ്പായിട്ടും നമ്മൾ ഓവർകം ചെയ്തല്ലേ പറ്റൂ. ആ രീതിയിൽ പ്രൊഡക്ഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. വിവിധ വെറൈറ്റികൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
വൈനും പ്ലം കേക്കും അടങ്ങുന്ന കോംബോ ഓഫറുകൾ തുടങ്ങി വമ്പൻ ഓഫറുകളാണ് നൽകുന്നത്. സ്കൂൾ, കോളേജ് ക്രിസ്മസ് ആഘോഷങ്ങൾക്കും വിദ്യാർത്ഥികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും ലഭ്യമാണ്. ചോക്ലേറ്റുകളും കേക്കുകളും അടങ്ങുന്ന ഗിഫ്റ്റ് പാക്കുകളും കടകളിൽ ഒരുക്കിയിട്ടുണ്ട്. ബ്രാൻഡ് കമ്പനികൾ തകർപ്പൻ പരസ്യം നൽകി കേക്ക് വിപണി പിടിച്ചടക്കാൻ ശ്രമിക്കുമ്പോൾ വീട്ടിൽ ക്രിസ്മസ് കേക്കുകൾ ഉണ്ടാക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ഹോം മെയ്ഡ് കേക്കുകൾക്കും ബ്രാൻഡഡിന് ഒപ്പം ആവശ്യക്കാർ ഏറെയാണ്. ക്രിസ്മസ് കഴിഞ്ഞാലും പുതുവത്സരാഘോഷം വരെ കേക്ക് വിപണി ഉഷാറായി നിൽക്കുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ നവംബർ അവസാനത്തോടെ തന്നെ വിപണി മെച്ചപ്പെട്ടു വരുന്നുണ്ട്. പ്ലം കേക്കിനൊപ്പം മറ്റ് ഫ്ലേവറുകൾക്കും ആവശ്യക്കാർ എത്തുന്നുണ്ട്. News desk, Keralakaumudi.